വീട്ടുമുറ്റത്ത് രണ്ടാമതും സഹസ്രദള പത്മം വിരിഞ്ഞതിന്റെ ആഹ്ലാദത്തിലാണ് തിരൂർ വെട്ടം പരിയാപുരത്ത് തട്ടാൻ കണ്ടി അശോകനും കുടുംബവും. വീട്ടുമുറ്റത്തെ പൂന്തോട്ടത്തിൽ വിരിഞ്ഞ സഹസ്രദള പത്മം കണ്ണുകൾക്കും കാഴ്ചയൊരുക്കുകയാണ്. അശോകനും ഭാര്യ സന്ധ്യയും നട്ടുപരിപാലിക്കുന്ന താമരത്തോട്ടത്തിലാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടും കേട്ടിട്ടുള്ള 1000 ഇതളുള്ള താമര വിരിഞ്ഞിരിക്കുന്നത്. അപൂർവമായി വർഷത്തിൽ ഒരിക്കൽ മാത്രം വിരിയുന്ന താമരയാണിത്. 1000 ഇതളുള്ള താമര പുരാണത്തിൽ ബ്രഹ്മാവിന്റെയും സരസ്വതി ദേവിയുടെയും ഇരിപ്പിടമായാണ് വിശേഷിപ്പിക്കുന്നത്. വീട്ടിൽ രണ്ടാമതും സഹസ്രദള പത്മം വിരിഞ്ഞ സന്തോഷത്തിലാണ് അശോകനും ഭാര്യ സന്ധ്യയും.
ഞങ്ങൾ വീട്ടിൽ വിരിഞ്ഞ സഹസ്രദള പത്മമാണിത്. ഇപ്പം ഇത് രണ്ടാമത്തെ തവണയാണ് വീട്ടിൽ വിരിയുന്നത്. അൾട്ടിമേറ്റ് 1000 പിറ്റൽ അഥവാ സഹസ്രദള 1000 ഇതളുള്ള താമര. ഇതിനെ ബ്രഹ്മാവിന്റെ ഇരിപ്പിടം, സരസ്വതി ദേവിയുടെ ഇരിപ്പിടം എന്നൊക്കെ വിശേഷിപ്പിക്കുന്നതാണ്. ഇത് കേരളത്തിലെ അപൂർവമായിട്ട് വിരിയുന്ന ഒരു താമരയാണ് ഈ അൾട്ടിമേറ്റ് 1000 പിറ്റൽ.
വീട്ടുമുറ്റത്തെ പൂന്തോട്ടത്തിൽ വിരിഞ്ഞ അപൂർവ ഇനം പുഷ്പം കാണാൻ ബന്ധുക്കളും സുഹൃത്തുക്കളുമായി നിരവധി പേരാണ് എത്തുന്നത്. കണ്ണുകൾക്ക് കാഴ്ചയൊരുക്കുകയാണ് സഹസ്രദള പത്മം. Malabar Times, Edappal.